ജാമ്യം കിട്ടാനുള്ള കേസേ ഉള്ളൂ കൊട്ട കേസല്ലേ എന്തായാലും തളിപ്പറമ്പ് പോലെ ഒന്ന് കാണാനുള്ള അവസരം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ ഗോവിന്ദൻ കാരണം ഞങ്ങൾക്ക് തളിപ്പറമ്പൊക്കെ ഒന്ന് കാണാൻ പറ്റി എന്തായാലും ഈ ഗോവിന്ദം എന്തായാലും ഈ ക്രിമിനൽ കേസ് കൊടുത്തതിൻ്റെ കൂട്ടത്തില് എന്താ പത്തുകൂടി കണ്ടോ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ഡിഫമേഷന് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു അപ്പം ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ് റോഡ് ഫീസ് അടച്ചുന്ന സിവിൽ കേസൊന്ന് കൊടുക്കണം ചുണയുണ്ടെങ്കിലോ അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ മുഴുവൻ പിന്തുണ ഉണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ ഒക്കെ കാശാരാളം ഉണ്ടല്ലോ ഒന്ന് കൊടുക്കട്ടെ ചുണയുണ്ടെങ്കിൽ കൊടുക്കട്ടെ മാനനഷ്ടം സിവിൽ കേസ് ഹൈക്കോടതിയിൽ കോശം പോകിയിട്ടുണ്ട് അതിൽ കാര്യമൊന്നുമില്ല ശതമാനം ബിക്കോസ് ഇറ്റ് ഈസ് ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ് ഐ ഡൻറ്റ് ഗോ ടു എനിബഡി ആൻഡ് ദി പ്രോമിസ്ഡ് മീ ഓൾ ദിസ് ഐ ഡോട് ഹാവ് ടു ക്രിയേറ്റ് എനിത്തിങ് ബിക്കോസ് ഐ ഡു നോട്ട് നോ ദിസ് ജെന്റിൽമാൻ പേഴ്സണലി ആൻഡ് ഐ നെവർ ന്യൂ ദറ്റ് സംബഡി ലൈക് ദിസ് എക്സിസ്റ്റഡ് അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുക സോ ദിസ് ആഗ്രഹമുണ്ട് കൊടുക്കട്ടെ എല്ലാവരും മാനാഷ്ടത്തിന് കേസ് കൊടുക്കും ഇത് സ്വപ്ന സുരേഷ് ഇഷ്ടപോലെ മാനാഷ്ടം മാനനഷ്ടം വരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിന് നേരെ പറഞ്ഞിട്ടില്ലല്ലോ ചോണാണ്ടേ എല്ലാവരും മുമ്പോട്ട് വരട്ടെ കേസ് കൊടുക്കട്ടെ ധാരാളം സി പി എം നേതാക്കൾക്ക് നേരെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ ഗോവിന്ദനി വന്ന് തട്ടിപ്പ് കാണിക്കുന്നാൽ വരെ സീൽ കേസ് കൊടുക്കാൻ പറയും മതി താങ്ക് യു